ഗതാഗത നിയമങ്ങൾ ലംഘിക്കുന്നവർ ജാഗ്രത. കടുത്ത നടപടികളുമായി മോട്ടോർ വാഹന വകുപ്പ് വരുന്നു. വർഷത്തിൽ അഞ്ചോ അതിലധികമോ നിയമലംഘനം നടത്തിയാൽ വാഹന ഉടമയുടെ ലൈസൻസ് റദ്ദ് ചെയ്യും. ഞെട്ടിയോ? ലംഘിക്കാതിരുന്നാൽ മതി, പ്രശ്നമൊന്നുമില്ല. കേന്ദ്ര മോട്ടോർ വാഹന ചട്ട ഭേദഗതിയുടെ ചുവട് പിടിച്ചാണ് തീരുമാനം. എന്തൊക്കെയാണ് മാറ്റങ്ങൾ എന്നല്ലേ? നിയമം വരുമ്പോൾ ഉണ്ടാവുന്ന മാറ്റങ്ങൾ നമുക്കൊന്ന് നോക്കി വരാം. ഒരു വർഷത്തിനുള്ളിൽ അഞ്ചോ അതിലധികമോ ട്രാഫിക് നിയമലംഘനം നടത്താൻ പാടില്ല എന്നതാണ്. ഇനി അങ്ങനെ നടത്തിയാൽ, നിയമലംഘനം നടത്തിയാൽ അഞ്ചെണ്ണത്തിലധികം ലൈസൻസ് സസ്പെൻഡ് ചെയ്യപ്പെടും. ലൈസൻസ് 3 മാസം വരെ സസ്പെൻഡ് ചെയ്യാം എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. 24 നിയമലംഘനങ്ങളാണ് ഇതിൻ്റെ പരിധിയിൽ വരിക. ഏതൊക്കെയാണ് ആ 24 നിയമലംഘനങ്ങൾ എന്ന് വളരെ വേഗം ഒന്ന് നോക്കിയാൽ, പൊതുവഴിയിൽ വാഹനം നിർത്തിയിടൽ പ്രശ്നമാണ്, അനധികൃത പാർക്കിംഗ് പ്രശ്നമാണ്, വാഹനമോഷണം അതല്ലെങ്കിലും ഒരു ക്രിമിനൽ ഒഫൻസാണ്, ഹെൽമറ്റ് ഇല്ലാതെ വാഹനം ഓടിക്കൽ അതും കുഴപ്പമാണ്, അമിത വേഗം അതും ഗുരുതരമായിട്ടുള്ള ഗതാഗത നിയമലംഘനമാകും, ഹെൽമറ്റ് ഇല്ലാതെ ഡ്രൈവിംഗ് വന്നാലും അതിൽ ഗതാഗത ലംഘനമായിട്ട് മാറും, സീറ്റ് ബെൽറ്റ് ഇല്ലാതെ ഡ്രൈവ് ചെയ്താലും ഗതാഗത നിയമലംഘനമായി കണക്കാക്കും, സിഗ്നൽ ലംഘിച്ച് മുന്നോട്ട് പോയാലും ഗതാഗത ലംഘനമാകും. ഏതെങ്കിലും അഞ്ചെണ്ണം മതി നിങ്ങളുടെ ലൈസൻസ് റദ്ദാവാൻ. 24 എണ്ണത്തിൽ സിഗ്നൽ ലംഘനം പ്രധാനപ്പെട്ട ഒരു നിയമലംഘനമായി മാറും. മറ്റ് ഗുരുതര കുറ്റകൃത്യങ്ങളും നിയമലംഘനത്തിന്റെ പട്ടികയിൽ വരും എന്നുള്ളതാണ്. അതായത് വാഹനയാത്രക്കാരെ മർദ്ദിക്കൽ, തടഞ്ഞുവെക്കൽ തുടങ്ങിയവയെല്ലാം തന്നെ 3 ദിവസത്തിനുള്ളിൽ ചെല്ലാൻ കൈപ്പറ്റണം. 45 ദിവസമാണ് പരമാവധി സമയം നിങ്ങൾക്ക് കിട്ടുക. അതിനുള്ളിൽ നിങ്ങൾ അടച്ചു തീർത്തേ മതിയാകൂ. ഈ പറഞ്ഞ 24 പ്രധാന കുറ്റകൃത്യങ്ങളിൽ ഏതെങ്കിലും അഞ്ചെണ്ണം ഒരു വർഷത്തിൽ ചെയ്താൽ നിങ്ങളുടെ ലൈസൻസ് 3 മാസത്തേക്ക് സസ്പെൻഡ് ചെയ്യപ്പെടും. വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. നിയമം ലംഘിച്ചുള്ള നടപടികൾ നമ്മൾ നോക്കിയാൽ ഇലക്ട്രിക്കൽ നിങ്ങൾ നേരിട്ടോ അല്ലാതെയോ തന്നെ ഈ ചെല്ലാൻ കൈപ്പറ്റുക, കൈപ്പറ്റിയാൽ 45 ദിവസത്തിനുള്ളിൽ പിഴയൊടുക്കുക, പിഴ ഒടുക്കിയില്ലെങ്കിൽ നിയമലംഘനം നടന്നില്ലെന്ന് തെളിയിക്കുക, പിഴ അടയ്ക്കാതിരിക്കുന്ന വാഹനങ്ങൾ ബ്ലാക്ക് ലിസ്റ്റിൽ പെടുത്തുമെന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. തുടർച്ചയായി ഗതാഗത നിയമങ്ങൾ ലംഘിക്കുകയാണെങ്കിലും വാഹനങ്ങളെ ബ്ലാക്ക് ലിസ്റ്റിൽ പെടുത്തും. നിങ്ങളുടെ വാഹനം ബ്ലാക്ക് ലിസ്റ്റിൽ പെടാനുള്ള സാധ്യതയുണ്ടോ? ഉണ്ടെങ്കിൽ നിയമം ലംഘിക്കാതിരിക്കുക. നിയമലംഘനങ്ങൾക്കുള്ള പിഴ കുടിശ്ശിക വരുത്തിയിട്ടുള്ള വാഹനങ്ങൾ ഇതടയ്ക്കുന്നതുവരെ മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥർക്ക് പിടിച്ചെടുക്കാം. ഈ വാഹനങ്ങൾക്ക് നികുതി അടയ്ക്കുന്നതൊഴികെ വാഹന സൈറ്റിൽ വാഹനവുമായി ബന്ധപ്പെട്ട യാതൊരു സേവനങ്ങളും ലഭിക്കില്ല. RCയിലെ അഡ്രസ്സ് മാറ്റൽ, ഉടമസ്ഥാവകാശം മാറൽ, വാഹനത്തിന്റെ തരം മാറ്റൽ, പെർമിറ്റ്, ഫിറ്റ്നസ്, ഹൈപ്പോത്തിക്കേഷൻ ക്യാൻസൽ തുടങ്ങിയവ എല്ലാ സേവനങ്ങളും നിഷേധിക്കപ്പെടും എന്നുള്ളതാണ്.